നാളെ ജനുവരി പന്ത്രണ്ട് നടി Keerthy Suresh വിവാഹിതയാകുന്ന ദിവസമാണ് നാളെ. ഗോവയിൽ വെച്ച് Antony Thattil എന്ന ചെറുപ്പക്കാരനെയാണ് കീർത്തി വിവാഹം കഴിക്കാൻ പോകുന്നത്. എന്നാൽ വിവാഹത്തിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ സിനിമാ തിരക്കിലാണ് ഇപ്പോൾ കീർത്തി. സിനിമയുടെ അവസാന പ്രൊമോഷൻ പോസ്റ്ററുകളാണ് ഇപ്പോൾ കീർത്തി പങ്കുവച്ചിരിക്കുന്നത്. സിനിമയുടെ തിരക്കിലും പാർട്ടിയിലുമായി ഇപ്പോൾ തിരക്കിലായിട്ട് നിൽക്കുന്ന കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. നാളെ വിവാഹമാണ്. പുലർച്ചെ മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്തത്തിൽ ബ്രാഹ്മണ രീതിയിൽ തന്നെ വിവാഹം നടക്കുമെന്ന് പറയുന്നു. വൈകുന്നേരം ക്രിസ്ത്യൻ രീതിയിലും വിവാഹം നടക്കും. അതിനൊക്കെ മണിക്കൂറുകൾക്ക് മുൻപും വലിയ തിരക്കിലാണ് കീർത്തി. സോഷ്യൽ മീഡിയയിൽ പോലും അതിൻ്റെ വിശേഷങ്ങളാണ്. വിവാഹ വിശേഷങ്ങളൊന്നും കീർത്തി പങ്കുവെക്കുന്നില്ല. കീർത്തിയുടെ വിവാഹ വിശേഷങ്ങൾക്ക് കാത്തിരിക്കുന്ന ആരാധകർക്ക് നിരാശയാണ്. കീർത്തി എന്താണ് വിവാഹ വാർത്തയെക്കുറിച്ചൊന്നും പങ്കുവെക്കാത്തതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ കീർത്തി അത് ഉടനെ പങ്കുവെക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നാളെയാണ് വിവാഹം. കീർത്തി അല്ലെങ്കിൽ കീർത്തിയുടെ ആരാധകരെങ്കിലും ആ ചിത്രം കാണട്ടെ. കീർത്തി എന്തായാലും ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കില്ല. വളരെ ഇൻറ്റിമേറ്റായിട്ട് സുഹൃത്തുക്കളെയും ഫാമിലി ആൾക്കാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വിവാഹമാണ്. തൻ്റെ ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് താൻ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് കീർത്തി പറഞ്ഞിരുന്നു. കീർത്തിയുടെ നായക്കുട്ടിയായ നൈക്കിക്ക് പോലും പേരിട്ടിരിക്കുന്നത് ആന്റണിയുടെ പേര് കൂടി കൂട്ടിച്ചേർത്താണ് എന്ന് കീർത്തി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പതിനഞ്ച് വർഷത്തിന് മുകളിലുള്ള ഒരു വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കഥയാണ് എന്ന് പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി. ഇപ്പോൾ കീർത്തിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുകയാണ്. Keerthy Suresh മറ്റൊരു കാര്യത്തിൽ അതീവ തിരക്കിലാണെന്ന് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നു. മറ്റൊന്നുമല്ല, തൻ്റെ പുതിയ സിനിമയുടെ പ്രൊമോഷൻ വിശേഷങ്ങൾ. കല്യാണ വിശേഷങ്ങൾ വളരെ വിരളമായി പങ്കുവെക്കുന്ന കീർത്തി പ്രൊമോഷൻ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും പങ്കുവെക്കുന്നത്. അതിൻ്റെ തിരക്കിലാണ്. ആ തിരക്കി നിൽക്കുന്ന കീർത്തിയെ ആരും ഇപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് തകർക്കുന്നില്ല. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. തൻ്റെ സിനിമയാണ്, താനല്ലാതെ മറ്റാരാണ് അതിന് പ്രൊമോഷൻ നൽകുക? അത് മനസ്സിലാക്കി കീർത്തി നിൽക്കുന്നത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. മറ്റുള്ളവരൊക്കെ തന്നെയും പ്രൊമോഷന് പോലും വരാതെ മുങ്ങി നടക്കാറുണ്ട്. എന്നാൽ ആ സമയത്ത് കീർത്തി വളരെയധികം എക്സാമ്പിളായി നിൽക്കുന്നു എന്ന് വേണം പറയാൻ. കീർത്തി അവിടെ പ്രൊമോഷനും പോയി എല്ലാ സിനിമകൾക്കും കൂടെ നിൽക്കുന്നുണ്ട്. നാളെ വിവാഹമായിട്ട് പോലും തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവസാന കാര്യങ്ങൾ പോലും കീർത്തി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊക്കെ തന്നെയും വളരെ അംഗീകരിക്കേണ്ട ഒരു കാര്യമായി പറയുന്നു. കൃത്യമായ ഇടവേളകളിൽ ഒന്നും മുടങ്ങാതെ തന്നെ പോസ്റ്റർ പങ്കുവയ്ക്കുന്നുണ്ട്. ചിലപ്പോൾ കീർത്തിയുടെ പി എ ആയിരിക്കാം ഇത് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ കീർത്തിയുടെ അടുത്ത സുഹൃത്തുക്കളോ മറ്റാരെങ്കിലും ആയിരിക്കാം. എന്തു തന്നെയായാലും അതിനെക്കുറിച്ച് ഓർക്കാനും സിനിമയുടെ കാര്യങ്ങൾ പറയാനുമൊക്കെ കീർത്തി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു. പ്രേക്ഷകർ വളരെയധികം കൈയടിച്ച് അംഗീകരിക്കുന്നുണ്ട്. കീർത്തി ഒരു നല്ല അഭിനേത്രി മാത്രമല്ല എന്നും നല്ല മനസ്സിനുടമയാണെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് കീർത്തി ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. കീർത്തിയുടെ പുതിയ സിനിമയ്ക്കുള്ള ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെ വിവാഹത്തിനുള്ള ആശംസകളും ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. നാളെ വിവാഹത്തിന് കാത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാ പ്രേക്ഷകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.